2003-ൽ സ്പോർട്ടിങ്ങിനെതിരായ ഫ്രണ്ട്ലി മത്സരത്തിന് മുന്നോടിയായി നടന്ന പ്രസ് കോൺഫറൻസിൽ സാർ അലക്സ് ഫെർഗ്യൂസൺ പറഞ്ഞു, ലാഡ്സ്, അവസാനമായി ഒരു കാര്യം കൂടി പറയാനുണ്ട്. അവരുടെ പക്കൽ ഒരു മികച്ച വിങ്ങറുണ്ട്. അവന്റെ മേൽ ഒരു കണ്ണുള്ളത് നല്ലതാണ്. He strong. 2002-ൽ സ്പോർട്ടിംഗ് മാനേജറായിരുന്ന കാർലോസ് ക്യൂറോസ് സർ അലക്സ് ഫെർഗ്യൂസന്റെ അസിസ്റ്റന്റ് മാനേജറായി വന്നതിന് ശേഷം അദ്ദേഹത്തോട് പറഞ്ഞു, സ്പോർട്ടിംഗിൽ ഒരു പയ്യനുണ്ട്, അവനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന്. സ്വാഭാവികമായും ആ പയ്യന്റെ പേര് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് തന്നെയായിരുന്നു. ഒരുപക്ഷെ ആ നിമിഷം മുതൽ തന്നെ സാർ അലക്സിന്റെ മനസ്സിൽ ഉദിച്ചിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു റൊണാൾഡോയെ ടീമിലെത്തിക്കണം എന്നത്. അതുകൊണ്ട് തന്നെ ഫെർഗ്യൂസൺ തന്റെ റിസർവ് ടീം മാനേജറായ ജിം റയാനെ സ്പോർട്ടിങ്ങിലേക്ക് അയച്ചു. തിരിച്ചെത്തിയ റയാൻ ഫെർഗ്യൂസനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞാനൊരു പ്ലെയറെ കണ്ടു, അവനൊരു വിങ്ങറാണെന്ന് തോന്നുന്നു. പക്ഷേ അവൻ യൂത്ത് ടീമിൽ ഒരു സെന്റർ ഫോർവേഡ് ആയിട്ടാണ് കളിക്കുന്നത്. അധികം വൈകിക്കുന്നത് അത്ര നല്ലതല്ല. 17-ാം വയസ്സിൽ തന്നെ ഏതെങ്കിലും വലിയ ക്ലബ്ബ് റാഞ്ചാൻ സാധ്യതയുണ്ട്. ആരെക്കുറിച്ചാണ് റയാൻ പറഞ്ഞതെന്ന് ഫെർഗ്യൂസന് വളരെ വ്യക്തമായിരുന്നു. തുടർന്ന് 2003 ഓഗസ്റ്റിൽ സ്പോർട്ടിങ്ങിന്റെ പുതിയ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി നിശ്ചയിക്കപ്പെട്ടു. പക്ഷേ ഈ ഒരു മത്സരം യുണൈറ്റഡ് കളിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു തലവേദന തന്നെയായിരുന്നു. കാരണം അവർ USAയിൽ കുറച്ചാഴ്ചത്തോളമായി മത്സരങ്ങളിലായിരുന്നു. ചുരുക്കം പറഞ്ഞാൽ വേഗം അവസാനിപ്പിച്ച് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം എന്ന ചിന്തയായിരുന്നു യുണൈറ്റഡ് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. പക്ഷേ യുണൈറ്റഡിന്റെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സ്പോർട്ടിങ്ങിന്റെ 28-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ റൊണാൾഡോ വിങ്ങുകൾ അതിവേഗം കവർ ചെയ്യാൻ തുടങ്ങി. അന്നത്തെ യുണൈറ്റഡ് ഡിഫൻഡറായ സിൽവസ്റ്റർ അഭിപ്രായപ്പെട്ടത് ഇപ്രകാരമായിരുന്നു: റൊണാൾഡോയെക്കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല, പക്ഷേ പന്ത് ലഭിച്ചപ്പോൾ അദ്ദേഹം തന്റെ ഇടതും വലതും കാലുകൊണ്ട് അനായാസം കളിക്കാരെ മറികടക്കുന്നു. ഭാഗ്യത്തിന് ഒരു ഫുൾ ബാക്ക് ആയിട്ടല്ല, മറിച്ച് ഒരു സെന്റർ ബാക്ക് ആയിട്ടായിരുന്നു ഞാൻ കളിച്ചിരുന്നത്. യുണൈറ്റഡിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ പ്രമുഖരായ ഫിൽ നെവില്ലും നെസിൽ റോയും റിയാൻ ഗിഗ്സും റോയ് കീനും ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ആരോ പറഞ്ഞു, ഇതായിരിക്കും മാനേജർ പറഞ്ഞ ആ പയ്യൻ എന്ന്. മത്സരം തുടങ്ങി 15 മിനിറ്റ് ആവുമ്പോഴേക്കും യുണൈറ്റഡ് ബെഞ്ചിൽ ഇരുന്നവരെല്ലാം തന്നെ റൊണാൾഡോയുടെ മിന്നും പ്രകടനത്തിൽ ആകർഷിക്കപ്പെട്ടു. പക്ഷേ യുണൈറ്റഡിന്റെ റൈറ്റ് ബാക്ക് കളിച്ചിരുന്ന ജോൺ ഒഷയ്ക്ക് അതൊരു നല്ല അനുഭവമായിരുന്നില്ല. റൊണാൾഡോയുടെ ഓരോ ചടുലമായ നീക്കങ്ങളും അയാളെ തളർത്തി. യുണൈറ്റഡ് ഡിഫൻസ് റൊണാൾഡോ അനായാസം മറികടക്കാൻ തുടങ്ങി. ഫെർഗ്യൂസൺ തന്റെ പുസ്തകത്തിൽ എഴുതി, ആദ്യ പകുതിയിൽ ഒരു വലിയ തരത്തിലുള്ള വേദനയുടെ അംശം ഒഷയുടെ മുഖത്ത് എനിക്ക് കാണാമായിരുന്നു. രണ്ടാം പകുതി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ റൊണാൾഡോയെക്കുറിച്ചുള്ള ചർച്ചകൾ യുണൈറ്റഡ് ഡ്രസ്സിംഗ് റൂമിൽ പരന്നിരുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങി 8 മിനിറ്റ് ആവുമ്പോഴേക്കും ജോൺ ഒഷയെ സാർ അലക്സ് പിൻവലിച്ചു. പകരം ലിഞ്ചിനെ ഇറക്കി. പക്ഷേ റൊണാൾഡോയുമായി 1-on-1 situation വന്നപ്പോൾ ഒഷയുടെ അതേ അനുഭവം തന്നെയായിരുന്നു ലിഞ്ചിനും ഉണ്ടായിരുന്നത്. ആ രാത്രി റൊണാൾഡോ തീർത്തും അൺബീറ്റബിൾ ആയിരുന്നു. ഓഫ് കോഴ്സ് മത്സരം സ്പോർട്ടിംഗ് വിജയിച്ചു 3-1 എന്ന മാർജിനിൽ. തുടർന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നിരുന്ന സാർ അലക്സിനോട് ഫിൽ നെവിൽ പറഞ്ഞു, നിങ്ങൾ അവനെ സൈൻ ചെയ്യണം, തീർച്ചയായും സൈൻ ചെയ്യണം. സമ്മതം മൂളിയ ഫെർഗ്യൂസൺ ആ രാത്രിയിൽ തന്നെ റൊണാൾഡോയെ സൈൻ ചെയ്യാനുള്ള നെഗോസിയേഷൻ സ്പോർട്ടിങ്ങുമായി നടത്തി.
ഒടുവിൽ 12.24 മില്യൺ പൗണ്ടുകൾക്ക് ഇരു കൂട്ടരും ധാരണയിലെത്തി. യഥാർത്ഥത്തിൽ ഒരു ലോൺ അടിസ്ഥാനത്തിൽ റൊണാൾഡോയെ സൈൻ ചെയ്യാനായിരുന്നു യുണൈറ്റഡ് ആഗ്രഹിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ തീർത്തും ഇംപ്രസീവായ പെർഫോമൻസ് ആ ട്രാൻസ്ഫർ പെർമനന്റ് ആക്കി. ഒടുവിൽ 2003-ൽ 18-കാരനായ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെത്തി. പിന്നീട് സംഭവിച്ചതെല്ലാം തീർത്തും ചരിത്രമായിരുന്നു.